നമസ്കാരം. സ്വാതി തിരുനാളിൻ്റെ ഭരണകാലം സുകുമാരകലകളുടെ സുവർണകാലമായിരുന്നു. സൂര്യവംശരാജാവും വിജയനഗര സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനുമായ പിണറായി തിരുമനസിൻ്റെ കാലമായപ്പോഴേക്കും സുകുമാരകല മാത്രമല്ല സകലമാന കലകളും മൂത്തു പഴുത്ത് നിൽക്കുകയാണ്. ഈ രാജാവിൻ്റെ കീഴിലുള്ള മഹാമന്ത്രിമാരുടെ കീഴിൽ എന്തെല്ലാം കലകളാണെന്നോ പൂത്തു നിൽക്കുന്നത്. ശിവൻകുട്ടിയുടെ ചവിട്ടുനാടകം, വീണ ജോർജിൻ്റെ കേരള നടനം, ബിന്ദുവിൻ്റെ മാർഗം കളിയും ആട്ടവും, വാസവൻ്റെ മുടിയേറ്റ്, ബാലഗോപാലിൻ്റെ ജാലവിദ്യ, മുഹമ്മദ് റിയാസിൻ്റെ ഗരുഡൻ തൂക്കം, സജി ചെറിയാൻ്റെ വേലകളിയും പേച്ചും, ചിഞ്ചുറാണിയുടെ പാവകളിയും മൈമും, ഗണേശൻ്റെ ഓടിക്കൊണ്ടുള്ള മരണക്കിണർ അഭ്യാസം, കൃഷ്ണൻകുട്ടിയുടെ കൂത്ത്, ശശീന്ദ്രൻ്റെ പൂതനും തിറയും. 64 കലകളുടെയും തമ്പുരാനായ പിണറായി പെരുമാൾ കർക്കടകമാസ ചികിത്സയ്ക്കായി എണ്ണത്തോണിയിൽ പ്രവേശിച്ചെങ്കിലും മന്ത്രിമാരുടെ മേൽനോട്ടത്തിൽ ഈ സുകുമാര കലകളെല്ലാം വെച്ചടി വെച്ചടി കയറി വരികയാണ്. കേരനിരകളിൽ പഴയ പോലെ തേങ്ങാക്കുലകൾ ആടുന്നില്ല എന്നേ ഉള്ളൂ. പറഞ്ഞു വരുന്നത്, ഇങ്ങനെയൊക്കെ പ്രജാപതിയായി വാഴുന്ന ഒരു രാജാവിനോട് പറയാൻ പറ്റിയ വാക്കാണോ മുൻമന്ത്രി ഷിബു ബേബി ജോൺ പറഞ്ഞത്? ഒന്ന് കേട്ടു നോക്കുക.
തോമസ് ഐസക് മിനിങ്ങാന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ എന്താണ്? VS മരിച്ചതും പാർട്ടിക്ക് ഗുണമായി മാറി. എന്താണ് ഇവരുടെ കാഴ്ചപ്പാട്? പിണറായി വിജയൻ ഇതിനകത്തിരിക്കാനല്ല, താങ്കൾക്ക് പറ്റിയത് ക്ഷൗരം ചെയ്യാൻ പോകുന്നതാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പിണറായി വിജയന്റെ നേർക്ക് കൈ ചൂണ്ടിയതിൻ്റെ പേരിലാണ് വെള്ളാപ്പള്ളി സതീശനെ പരമപന്നൻ എന്ന് വിളിച്ചത്. അങ്ങനെയുള്ള പിണറായിയെ കൊണ്ട് ഈ പണി ചെയ്യിച്ച ഷിബു ബേബി ജോണിനെ എന്തായിരിക്കും വെള്ളാപ്പള്ളി വിളിക്കാൻ പോകുന്നത്? ഷിബു ബേബി ജോൺ എന്തറിഞ്ഞിട്ടാണ് ഈ പറഞ്ഞതൊക്കെ? കട്ടിങ്ങിനും ഷേവിങ്ങിനും എത്തുന്നവരെ പതപ്പിച്ച് സീറ്റിലിരുത്തി പുതപ്പിച്ച് വെച്ചാൽ ഷേവിംഗ് ആകുമോ? കൈകൾ രണ്ടും കൂട്ടിമുട്ടിച്ച് ഒരു പ്രത്യേക ഏക്ഷൻ പണ്ട് ബ്രണ്ണൻ കോളേജിൽ കാണിച്ചത് മാതിരി പിണറായി വിജയൻ കാണിച്ചാൽ ഇരിക്കുന്നവൻ്റെ പൂട പോകുമോ? ഈ പണി ചെയ്യണമെങ്കിൽ കത്തിയിൽ ബ്ലേഡ് കയറ്റിയാൽ പോരാ, ക്ഷൗരം ചെയ്യാനും നല്ലതുപോലെ അറിയണം. തൊഴിൽ മന്ത്രിയായിരുന്ന ഷിബു ബേബി ജോണിന് ഒരു തൊഴിലിൻ്റെയും മഹത്വം അറിയില്ല, അതിൻ്റെ പിന്നിലുള്ള അധ്വാനവും അറിയില്ല. പിണറായി വിജയൻ ഇന്നേ വരെ ഏതെങ്കിലും പദ്ധതിയുടെ പേരിൽ കാൽ കാശ് കയ്യിൽ നിന്നും പോയിട്ടുള്ളയാളല്ല. പകരം ഷിബുവിന് ചെമ്മീൻ കെട്ട് എത്രയെണ്ണം കേരളത്തിലും പുറത്തുമായിട്ടുണ്ട്. എന്നാൽ പിണറായി വിജയനെ നോക്കുക, തേച്ചുകുളിയും പിടിച്ചുപറിയുമായി എത്ര ആനന്ദത്തിലാണ് പുള്ളിയും കുടുംബവും കഴിഞ്ഞു വരുന്നത്. പിണറായിയെ കൊണ്ട് കത്തിയെടുപ്പിക്കുന്ന നേരത്തിന് ഷിബു ബേബി ജോൺ അതങ്ങ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ക്ഷൗരം ഈസിയായി ചെയ്യാൻ പറ്റിയ തൊഴിലാണോ? ഭയം വേണ്ടെങ്കിലും അതീവ ജാഗ്രത വേണ്ടി വരുന്ന ഒരു തൊഴിലാണത്.
കത്രിക മൂക്കിൽ കയറ്റി പൂട കണ്ടിക്കുന്നതിനിടയിൽ അകത്തേക്കെങ്ങാനും കയറിയാൽ എന്തു ചെയ്യും? മീശയുടെ അറ്റം കണ്ടിക്കുമ്പോൾ കയറ്റി വെട്ടിയാൽ പറക്കും തളികയിലെ കല്യാണ ചെറുക്കനെ പോലെയാകും. തിരുകേശം പിടിച്ച് കണ്ടിക്കുമ്പോൾ കയറ്റി കണ്ടിച്ചാൽ എന്തു ചെയ്യും? ബ്ലേഡിട്ട് കവിളിലൂടെ വലിക്കുമ്പോൾ മാംസം പറഞ്ഞു പോയാൽ താടിയെല്ല് പുറത്തു വരും. ഇങ്ങനെ അതീവ ശ്രദ്ധയോടും അസാമാന്യ വൈദഗ്ധ്യത്തോടെയും ചെയ്യേണ്ട ഒരു പണി പിണറായി വിജയനെ വിളിച്ചേൽപ്പിച്ച ഷിബു ബേബി ജോൺ UDFിൽ ഇരിക്കാൻ തന്നെ യോഗ്യനല്ല. റവല്യൂഷണറി സോഷ്യലിസം അരമുറി ബ്ലേഡ് കൊണ്ട് സംഭവിച്ചതല്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുക എന്ന സിമ്പിളായ പണിയാണ് പിണറായിക്ക് പറ്റിയത്. യാതൊരു പണിയും ചെയ്യേണ്ടതില്ല, മേലനങ്ങണ്ട, ടെൻഷനില്ല, ജനജീവിതത്തെ ഓർത്ത് ദുഃഖിക്കേണ്ടതുമില്ല. ചരിത്രവും സമൂഹവും നാളെ എന്നെ എങ്ങനെ അടയാളപ്പെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരുവിധ ബേജാറുമില്ല. ആളോഹരി കടത്തെപ്പറ്റി ഉത്കണ്ഠകളേയില്ല. വെറുതെ ഒരു അലങ്കാരത്തിനായി മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നു കൊടുത്താൽ മതി. പരിവാരങ്ങളും അടിമകളും അന്തങ്ങളും കൂടി ആകാശത്ത് കൊണ്ട് വെച്ചുകൊള്ളും. താഴെ ഇറക്കണമെങ്കിൽ അവർ തന്നെ ചുവന്ന് താഴെ വയ്ക്കും. നമ്മൾ ആദ്യം കേട്ട ഷിബു ബേബി ജോണിൻ്റെ പ്രസംഗത്തിൽ കിഫ്ബി അച്ചായൻ്റെ ഒരു മോഹവും പറയുന്നുണ്ട്. VS മരിച്ചതിൻ്റെ ഗുണവും പാർട്ടിക്ക് കിട്ടുമത്രേ. ജീവിച്ചിരുന്നപ്പോൾ VSനെ കൊണ്ട് പാർട്ടിക്ക് ഉപദ്രവമേ ഉണ്ടായിട്ടുള്ളൂ. മരിച്ചപ്പോൾ VSനോടുള്ള ആദരവെല്ലാം ജനങ്ങൾ വാരിക്കോരി പിണറായിക്കും പാർട്ടിക്കും നൽകുമെന്നാണ് പാവം മസാല ബോണ്ടച്ചായൻ്റെ ഒരു നിഗമനം. കർക്കടകവാവിൻ്റെ തലേന്ന് തന്നെ മരിച്ച VS അവിടെ ചെന്നിരുന്ന് ഈ കമ്മ്യൂണിസത്തെ ശപിച്ചു കൊല്ലുകയാണ്. ആത്മാവ് അതിൻ്റെ ശക്തി പ്രകടിപ്പിക്കുന്ന ലക്ഷണങ്ങളൊക്കെ ചെറു പൈതങ്ങളിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഷിബു ബേബി ജോൺ ഇനി പ്രസംഗിക്കുമ്പോൾ വേണ്ടാത്ത പണിക്കൊന്നും പിണറായിയെ അയക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിണറായി വിജയൻ ഇന്നോളം ചെയ്ത ഏതെങ്കിലും ജോലിയെപ്പറ്റി ചരിത്രത്തിൽ എവിടെയെങ്കിലും പരാമർശിച്ചിട്ടുണ്ടോ? സ്കൂൾ ഫൈനൽ കഴിഞ്ഞ് കുറച്ചു കാലം നെയ്ത്തുകാരനായി ജോലി ചെയ്തു എന്ന് പറയപ്പെടുന്നു. നെയ്തത് കൈതോലപ്പായയാണോ തഴപ്പായയാണോ പട്ടുറുമാലാണോ എന്ന് അറിയില്ല. അതെന്തുമാകട്ടെ, എന്തായാലും ഇവിടെ വരെയൊക്കെ അദ്ദേഹം എത്തിയില്ലേ? മൂന്നാം തവണയും അദ്ദേഹം നമ്മെ ഭരിക്കണമെന്ന് പറഞ്ഞ് ജനം ആരവം മുഴക്കി കാത്തിരിക്കുമ്പോഴാണ് ഷിബു പറയുന്നത് ഈ മുഖ്യമന്ത്രി പോയി ക്ഷൗരം ചെയ്യാൻ. ഒരർത്ഥത്തിൽ മൂന്നാം തവണയും പിണറായി വിജയൻ വരികയാണെങ്കിൽ ഷിബു ബേബി ജോൺ കത്തിയെടുക്കേണ്ടി വരും.